അമ്മോ, എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ ഞാൻ ഇങ്ങനെ സംഭവം കാണുന്നത്.
നീ എന്താ ചിരിക്കണത്?
അപ്പൊ ഇതൊന്നും അറിഞ്ഞില്ലേ?
എന്ത്?
ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ ഭാര്യ ഡോക്ടർ ആശയാണ് കോളേജ് അധ്യാപകരുടെ സമരത്തിനെത്തിയത്.
യു ജി സി ശമ്പള പരിഷ്കരണ കുടിശ്ശിക എഴുന്നൂറ്റി അൻപത് കോടി രൂപയാണ് നമുക്ക് ലഭിക്കാനുള്ളത്.
എപ്പോ?
ഓലക്കാലി തൂങ്ങിയവന്റെ കണങ്കാലി തൂങ്ങിയവനാണ് ഇവൻ.
നമ്മുടെ സംസ്ഥാനം ആ തുക വിതരണം ചെയ്ത് കേന്ദ്ര സർക്കാരിനെ അറിയിച്ചതാണ്.
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും, I mean ലോക പരാജയം.
മുഖ്യമന്ത്രി പറയുന്നു കൊടുത്തെന്ന്.
അത് ഇന്നലെ തന്നെ ട്രാൻസ്ഫർ ചെയ്തല്ലോ.
എന്ത് ട്രാൻസ്ഫർ ചെയ്തെന്നു?
മന്ത്രിയുടെ ഭാര്യ പക്ഷേ ആനുകൂല്യം കിട്ടിയില്ലെന്ന് പറയുന്നവരുടെ പക്ഷത്താണ്.
എപ്പ എങ്ങോട്ട് എന്ന്? ഇതുവരെ ഞങ്ങളുടെ അക്കൗണ്ടിൽ അഞ്ച് പൈസ പോലും വന്നിട്ടില്ല സാറേ.
യു ടു ബ്രൂട്ടസ്, നീ എന്നെ തള്ളി പറയാണല്ലേ?
സി ടി ഐയുടെ വനിതാ വിഭാഗം കൺവീനർ കൂടിയായ ഡോക്ടർ ആശ മുൻനിരയിൽ തന്നെ ഉണ്ടായിരുന്നു.
തോന്നിയ കാണിച്ചേ, നീ എന്നെ കുറിച്ച് ഓർത്തോ? നമ്മുടെ അച്ഛനെ കുറിച്ച് ഓർത്തോ?
സംസ്ഥാന സർക്കാർ വിതരണം ചെയ്ത ശേഷം മാത്രമേ ആ തുക നൽകൂ എന്നാണ് കേന്ദ്രത്തിന്റെ നിലപാട്.
ദൈവത്തിന്റെ ഒരേ കളികളെ.
ഇനിയിപ്പൊ ചേട്ടന്റെ കാര്യം പോക്കാ.
സർക്കാർ നയ സമീപനങ്ങൾക്കെതിരെ മാത്രമല്ല, കേന്ദ്രത്തിനും യു ജി സിക്കുമെല്ലാമെതിരെ മുദ്രാവാക്യവും ഉണ്ടായിരുന്നു.
കണി ഞാനൊന്ന് കണ്ടേക്കട്ടാ. എന്തിന്? കഷ്ടകാലം ആരംഭിച്ചോന്നറിയാലോ.
ഞാൻ പോകുന്നു, ബൈ ബൈ. അയ്യോ, വഴി മാറി.